സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർമ്മ എന്ന് പറയുന്ന ഒന്നുണ്ട്, കർമ്മയുണ്ട്. ഇനി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാലും അതൊക്കെ ഇറങ്ങിത്തിരിഞ്ഞിട്ട് കൃത്യമായിട്ട് നമ്മളിലേക്ക് തന്നെ വരും എന്നുള്ളതാണ്. പണ്ടൊക്കെ ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നത്തേക്ക് മാറ്റി വെക്കും. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പപ്പോൾ കയ്യോടെ പിടിച്ചോ മക്കളെ, ഇന്നാ നിങ്ങൾക്ക് കയ്യോടെ സംഭവം പിടിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് ദൈവം കൂടി കൊടുക്കുന്നത് എന്നുള്ളതാണ്. വേറെ ആരെയും കാര്യമല്ല ഞാൻ പറയുന്നത്, ഭാമയുടെ കാര്യം തന്നെയാണ്. മൂന്ന് വർഷം മുമ്പാണ് bhama വിവാഹം കഴിച്ച് ഭയങ്കര ആർഭാടരഹിതമായിട്ട് ദുബായിലേക്ക് പറന്നത്. അധികം വൈകാതെ തന്നെ അവരുടെ ജീവിതത്തിൽ നല്ല പ്രശ്നങ്ങളുണ്ടായി. അതിൻ്റെ ഇടയിലൊരു കൊച്ചുമുണ്ടായി. പിന്നീട് ഭർത്താവ് പറഞ്ഞു, ഇതുപോലൊരു അഹങ്കാരം പിടിച്ചൊരു പെണ്ണിനെ ഞാൻ എൻ്റെ ലോകത്ത് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു ഭാമയെ പറ്റിയിട്ട്. ഈ സിനിമയിൽ കാണുന്നതൊന്നുമല്ല അഭിനയം, യഥാർത്ഥ ജീവിതത്തിൽ ഇവരൊക്കെ ഒരു ഒന്നൊന്നര മുതലുകളാണ് അഭിനയത്തിന്, അഭിനയ സിംഗങ്ങളാണ്. മനസ്സിലാക്കണം നിങ്ങൾ. അതായത് ഈ bhama ശരിക്കും സിനിമയിലൂടെയല്ല പ്രശസ്തിയായത്, ആത്മാർത്ഥ സുഹൃത്തിനെ വഞ്ചിച്ച് വഞ്ചിച്ച് ഒരു കള്ള മൊഴി കൊടുത്തതിൻ്റെ പേരിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, അതായത് ഷൂട്ടിങ് കഴിഞ്ഞു പോകുന്ന ഒരു പെൺകുട്ടിയെ അർദ്ധരാത്രി, ഒരു നടിയെ അർദ്ധരാത്രി പിടിച്ചു കൊണ്ടുപോയിട്ട് ക്രൂരമായിട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ ഒരു നടിയെ പിറ്റേ ദിവസം രാവിലെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന bhama കുറേ നാൾ കഴിഞ്ഞപ്പോൾ bhama മൊഴി കൊടുത്തത് എന്താണെന്നല്ലേ, ദിലീപിനെതിരായിട്ടാണ് മൊഴി കൊടുത്തത്. അവിടെ ബിന്ദു പണിക്കറും അതുപോലെ തന്നെ സിദ്ദിഖും ഇവരെല്ലാം മൊഴി മാറ്റിയിരുന്നു. അവരെയൊന്നും നമ്മൾ കുറ്റം പറയില്ല. എന്താണെന്ന് വെച്ചാൽ അവർക്കൊന്നും നിലപാടില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഈ bhama എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയാണ്. അതുമാത്രവുമല്ല ആ ഒരു പിന്നെ യുവതിയുടെ അടുത്ത കൂട്ടുകാരിയാണ് ആ നടിയുടെ. അതുപോലും ഓർക്കാതെ യാതൊരു ഉളുപ്പുമില്ലാതെ ദിലീപിന് അനുകൂലമായിട്ട് പറയുകയാണ്. അതോടുകൂടിയിട്ട് bhama എന്ന് പറയുന്ന ഒന്ന് തീർന്നിനി, സമൂഹം തന്നെ ശരിക്കും ഒറ്റപ്പെടുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി ഒരു സിനിമ പോലും വന്നു കഴിഞ്ഞാൽ ഈ ഭാമേൻ്റെ വിജയിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതായത് പ്രേക്ഷകരെ വഞ്ചിച്ച ഒരു വ്യക്തിയാണ് bhama എന്ന് പറയുന്ന നടി. അതിനെതിരെ ഒരുപാട് പേര് പോരാടിയിട്ടുണ്ട്. ഈ രമ്യ നമ്പീശനും അതുപോലെ പാർവതി തിരുവോത്തും റീമ കല്ലിങ്കലും അങ്ങനെയുള്ള ഒരുപാട് പേര് പോരാടിയിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം വീട്ടിൽ മൂലക്കിരിക്കലാണ്. കാരണം ചാൻസുമില്ല, ഒന്നുമില്ല. കാരണം മലയാള സിനിമ അങ്ങനെയാണ്. ദിലീപിൻ്റെ കൂടെ എല്ലാവരും പറയും, ഇപ്പം ഇടവേള ബാബുവെല്ലാം പറയും ഞാൻ ഇരക്കൊപ്പാന്ന് പറയും. പക്ഷേങ്കിൽ ഇപ്പുറത്ത് നിന്ന് ദിലീപിനോട് പറയും വെറുതെ പറഞ്ഞതെന്ന്. അങ്ങനെയാണ് മമ്മൂക്ക, മോഹൻലാൽ, ജയറാം ഇവരെല്ലാം പറയും ഞാൻ എരക്കൊപ്പാന്ന് പറയും. suresh gopi അടക്കം പറയും. പക്ഷേ ഇപ്പുറത്തുനിന്ന് ദിലീപിനിങ്ങനെ ചേർത്ത് കെട്ടിപ്പിടിക്കുമായിരുന്നു. അതാണ് ഇവരുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാതെ വേറെയൊന്നുമല്ല. അപ്പോൾ ഈ bhama ഈ മൊഴി മാറ്റിയതെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പേടിപ്പിച്ചിട്ടുണ്ടാവും. മോളെ നിനക്ക് ഒരു സിനിമ പോലും എനിക്ക് കിട്ടൂല മലയാളത്തിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാമയല്ല, ഭാമേൻ്റെ അപ്പുറത്തുള്ള ആൾ വരെ പേടിച്ച് ഓടുമെന്നുള്ള കാര്യമാണ്. ആലോചിച്ചോ. പക്ഷേ ഇങ്ങനെ വഞ്ചിച്ചിട്ട് നമുക്ക് കോടികൾ ഉണ്ടാക്കിയിട്ടെന്ന കാര്യമോ? ഒരു മൂന്ന് കൊല്ലം മുമ്പ് ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സുഹൃത്ത് എഴുതിയൊരു കമൻറ്റ് ഞാനിന്ന് കണ്ടു. ഭാമേ, അധികം താമസിയാതെ നീ വിവാഹമോചനം നേടും, ഇത് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ആ സുഹൃത്ത് മൂന്ന് വർഷം മുമ്പ് എഴുതിയൊരു കമൻ്റാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം അയാളുടെ ദീർഘവീക്ഷണം. അതിന് ലൈക്കടിച്ചിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തിയേഴ് ആളാണ്. അതുമാത്രവുമല്ല അതിന് റീപ്ലേ കമൻ്റ് ഇട്ടിരിക്കുന്നത് മുന്നൂറ്റി അമ്പതോളം പേരാണ്. അപ്പോൾ അന്ന് തന്നെ ഈ ഇത്രയും ആൾക്കാർക്ക് കൃത്യമായിട്ടുള്ള ബോധമുണ്ട്, കർമ്മ ദൈവമുണ്ട്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നാൾ നമുക്ക് തിരിച്ചു വരും എന്നുള്ളതാണ്. അതാണ് ഇപ്പം മഞ്ജു വാര്യരുടെ കാര്യം തന്നെ ഞാൻ പറയാം. manju varyer ആദ്യം ഡബ്ല്യു സി സിയിൽ പോയിരുന്നു. ഡബ്ല്യു സി സിയിൽ പോയപ്പോഴും മഞ്ജു വാര്യർക്ക് തോന്നി ഇവിടെ സേഫ്റ്റി അല്ല, എന്താണെന്ന് വെച്ചാൽ എനിക്ക് പിന്നെ അഭിനയിക്കണമെങ്കിൽ അഭിനയിക്കണമെങ്കിൽ ഇവിടെയും അവിടെയും നിൽക്കാത്ത തരത്തിൽ നടുക്ക് നിന്നിരിക്കുകയാണ് ഇപ്പം manju varyer. അതൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല, എന്തോ ചെയ്തോട്ടെ, അതൊന്നും നമ്മൾ വേണ്ടാന്ന് പറയുന്നില്ല. ഇപ്പം manju varyer ഡബ്ല്യു സി സിയിലും ഉണ്ട്, അമ്മയിലും ഉണ്ട്, രണ്ടിലും പെടാതെ നടുക്കിങ്ങനെ നിന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ bhama എല്ലാവരെയും ചതിച്ചു. അന്ന് ശരിക്കും ഈ നടി പോലും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഈ അക്രമത്തിനിരയായ നടിയുണ്ടല്ലോ, ആ നടി ശരിക്ക് പിന്നെ അവരുടെ ആ ഒരു ജീവിതത്തിൽ അവരൊരുപാട് പൊട്ടിക്കരഞ്ഞ സന്ദർഭങ്ങളിൽ ഒന്ന് ഈ ഭാമയുടെ മൊഴിമാറ്റമായിരുന്നു. കാരണം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതാണ് തൻ്റെ മുന്നിൽ വന്നിട്ട് തനിക്കിത് സംഭവിച്ചു എന്ന് അറിഞ്ഞ് പിന്നെ laalettan വീട്ടിൽ, അതായത് നമ്മുടെ ഈ സിദ്ദിഖ് ലാലിലെ ലാലുണ്ടല്ലോ, ലാലിൻ്റെ വീട്ടിലേക്ക് ആദ്യം ഓടിയെത്തിയ ഒരാൾ എന്ന് പറഞ്ഞത് ഭാമയാണ്. അത്രയും ഭയങ്കര ചങ്ക് കൂട്ടുകാരിയാണ്. ആ ഭാമയെ അന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു ആ വീട്ടിൽ വെച്ചിട്ട്. അതേ നടി കോടതിയിലെത്തിയപ്പോഴും നേരെ dileep ഇൻ്റെ കൂടെ ചേർന്നിരിക്കുകയാണ്. മൊഴിമാറ്റം നൽകി, സുഹൃത്തിനെ വഞ്ചിച്ചു. എന്നിട്ട് അതിനോട് ഞാൻ പറയുന്നില്ല കേട്ടോ, വേറെയും കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ ഭാമക്ക് ജനിച്ചിരിക്കുന്നത് ഒരു പെൺകുട്ടിയാണ്, ആലോചിച്ച് നോക്കണം, അവളും ഒരു അമ്മയാണ്. പക്ഷേ പണത്തിന് മീതെ പരുന്ത് പറക്കില്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. നല്ല സഹായങ്ങളും പണങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ആരാടോ മാറാത്തത്? ആരാ മാറാത്തത്? ഈ സിനിമാ താരങ്ങൾ മുഴുവൻ എന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടി ജീവിക്കുന്നതാണ്. എല്ലാവരും ഇല്ലാട്ടാ, എല്ലാവരും ഇല്ല. ഈ സിദ്ദിഖിനെ പോലെയും ബിന്ദു പണിക്കരെ പോലെയും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവൻ്റെ ജീവിതം നശിച്ചാലും വേണ്ടിയില്ല, ഞങ്ങൾക്ക് ചാൻസ് കിട്ടണം, ഞങ്ങൾക്ക് പണം കിട്ടണം, ഇങ്ങനെയുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. dileep ഇനെ പിണക്കിക്കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഭയങ്കര പേടിയാണ്. dileep ഇനെ പിണക്കിക്കഴിഞ്ഞാൽ ഇനി സിനിമയിൽ ചാൻസ് കിട്ടൂല, അത് തന്നെ മെയിന്. അതുകൊണ്ടാണ് dileep പറയുന്നത് പോലെ ഇപ്പോഴും കേൾക്കുന്നത്. ഇപ്പം അമ്മയിൽ dileep ഇല്ല, പക്ഷേ dileep പറയുന്ന പോലെയാണ് അമ്മയുടെ യോഗങ്ങളെല്ലാം നടക്കുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ dileep ഇനെ അങ്ങ് പിന്നെ ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പൂർണ്ണമായിട്ട് തള്ളിക്കളഞ്ഞിട്ടൊന്നുമില്ല. അവിടെയുള്ള എല്ലാവരുമായിട്ടും പിന്നെ dileep ഇന് നല്ല ബന്ധമുണ്ട്. നേരെ മറിച്ച് വേറെ ഏതെങ്കിലും ഒരു നടനാണ് ഇതെങ്കിൽ ഇവർ പിന്നെ അപ്പോൾ തന്നെ പിടിച്ച് പുറത്താക്കിയേനെ. ഇതല്ല കേട്ടോ, ഈ കേസല്ല, വേറെ എന്ത് കേസായാലും നമുക്കെല്ലാവർക്കും അറിയാലോ തിലകൻ ചേട്ടന് തിലകൻ ചേട്ടൻ എത്ര വർഷമാണെന്നവർ മാറ്റി നിർത്തിന്. ആ ഒരു നമ്മളെ മലയാളികൾ ശരിക്കും ഈ പിന്നെ എന്താ പറയണ്ടേ, ഈ സിനിമാക്കാരും നാറികളോട് നമ്മളില്ലേ നാല് വർത്തമാനം പറയണം. ആ സിനിമ തിലകൻ എന്ന് പറയുന്ന ആ വ്യക്തിയെ, ആ ഒരു മഹാനടനെ ഞങ്ങളിൽ നിന്നും അകറ്റിയത് ഇവന്മാരാണ്. ഈ dileep അടക്കം, ഇല്ലെങ്കിൽ മമ്മൂട്ടി, മോഹൻലാൽ ഒക്കെ ഉണ്ട് അതിൻ്റെ അകത്ത് കുറ്റക്കാരാണ്. ഇവരല്ലേ ആ ഒരു പിന്നെ പാവം മനുഷ്യനാ. അദ്ദേഹം വിളിച്ചു പറയുന്നു, പിന്നെ എന്താ പറയേണ്ടത്, എന്തൊക്കെയോ വിളിച്ചു പറയുന്നു എന്നാണ് പറയുന്നത്. സത്യം വിളിച്ചു പറയും അങ്ങേര്. അങ്ങേര് ഈ സിനിമ ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന അനീതികളെല്ലാം വിളിച്ചു പറയും. ഇപ്പോഴദ്ദേഹത്തിൻ്റെ മകനുണ്ട് ഷമ്മി തിലകൻ. അപ്പം ഷമ്മി തിലകനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കുന്നു, പക്ഷേ പറ്റുന്നില്ല. എന്താ കാരണം എന്നറിയാം? മമ്മൂട്ടി പറഞ്ഞു അത് ശരിയാവില്ല, അതായത് പിന്നെ അങ്ങനെ അങ്ങ് പുറത്തായി കഴിഞ്ഞാൽ എൻ്റെ പേരും കൂടി പോകും.
മമ്മൂക്കൊക്കെ അങ്ങനെയുള്ളൊരു വിവരം കൊണ്ട്, കാരണം തിലകൻ തിലകനെ പുറത്താക്കിയിട്ട് തന്നെ മമ്മൂക്കൊക്കെ ഒരുപാട് നെഗറ്റീവ് ഇമേജ് കിട്ടീനി. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ എന്തിനാണ് ഇതിന് കൂട്ടുനിൽക്കുന്നതെന്ന് പറഞ്ഞിട്ട്. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ ഷമ്മി തിലകനെ പുറത്താക്കി കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നത്തിലേക്ക് മാറുമെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഈ ഭാമയുടെ ജീവിതം ഏതായാലും കട്ടപ്പുകയായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല എന്ന അവസ്ഥയിൽ ഇപ്പം ഞാനിനി സിംഗിൾ മദർ, അതായത് ഡിവോഴ്സ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ള തരത്തിൽ തന്നെയാണ്. കാരണം ഞാൻ ഇവരോടൊക്കെ പറയുകയാണ്, നിങ്ങളൊന്നും നിങ്ങൾക്കൊന്നും വിവാഹ ജീവിതം ഇതായിട്ടില്ല. കാരണം നിങ്ങളൊന്നും വിവാഹം കഴിക്കരുത്. ഈ സിനിമാ താരങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ലിവിങ് ടുഗദറോ ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ്. അങ്ങനെയാകുമ്പോഴെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്തിയിട്ട് പോകാമെന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ വില്ലൻ ആരാന്ന് നമുക്കറിയില്ല. എന്നാലും എനിക്കൊരു സംശയം, ഇനി വില്ലൻ അങ്ങാനാണോ അറിയില്ല കേട്ടോ നമുക്ക്. കാരണം പറയാനൊന്നും പറ്റൂല. ഇവരുടെയൊക്കെ ഫോൺ വിളിയും, കാരണം ഈ ഫോൺ വിളിയും അതുപോലെ തന്നെ ചാറ്റിങ്ങും ചീറ്റിങ്ങും ഇതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്തെ വില്ലൻ ആരായിരിക്കും നിങ്ങൾ ഊഹിച്ച് പറ. ഞാൻ കാരണം ചിലപ്പോൾ നമ്മുടെ അണ്ണനാണോ പറയാൻ പറ്റൂല, വെറുതെ പറഞ്ഞേ ഉള്ളൂ, കിടക്കട്ടെ ഒരു അലങ്കാരത്തിന്. അപ്പൊ ഇതൊക്കെയാണ് സുഹൃത്തിനെ വഞ്ചിച്ച് നേടുന്ന ഒരു താര പദവി പദവിയുണ്ടല്ലോ, അതിങ്ങനെ മുഴച്ചു നിൽക്കുമെന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ bhama ഭാമക്ക് ഒരു നൂറ്റിയഞ്ച് വയസ്സായി കഴിഞ്ഞാലും നൂറ് വയസ്സായി കഴിഞ്ഞാലും ഈ ഈ ഒരു വഞ്ചകി എന്ന് പറയുന്ന പേരിൽ തന്നെയാണ് bhama അറിയപ്പെടുക എന്നുള്ളതാണ്. അതായത് പിന്നെ വഞ്ചിക്കുകയല്ലേ ചെയ്തത് കൃത്യമായിട്ട്. ആ സുഹൃത്ത് എത്രമാത്രം ഒന്ന് വിഷമിച്ചിട്ടുണ്ടാവും, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം ഈ ഭാമയെ അത്രത്തോളം വിശ്വസിച്ചിരുന്നു, അത്രത്തോളം സ്നേഹമായിരുന്നു, ഇവർ തമ്മിൽ അത്രത്തോളം ഈ അടുപ്പമായിരുന്നു. എന്നിട്ടും ആ സുഹൃത്തിനെ എങ്ങനെ കുറച്ച് പൈസ ഇല്ലെങ്കിൽ ഇല്ലാന്ന് വെച്ചൂടെ? എന്തിനിങ്ങനെ ഇങ്ങനെയൊരു ജീവിതം എന്തിനാണ്? നന്ദി, നമസ്കാരം.